Good morning. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും പോസിറ്റിവിറ്റിയോടെ എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് എന്നെക്കാളും മുന്നേ അമ്മ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ റൂമിൽ നിന്ന് ലിവിങ് റൂമിലേക്ക് വരുമ്പോൾ തന്നെ നല്ല സെന്റഡ് കാൻഡിൽസിന്റെ മണവും ചന്ദനത്തിരിയുടെ മണവും ഫ്രഷ് ഫ്ലവേഴ്സും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു ഹാളിൽ. ഇതെന്താണ് മുത്തുക്കൂടെയൊക്കെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ പള്ളിയിൽ നിന്ന് മാതാവിനെ വെഞ്ചരിച്ച രൂപം വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കൊന്തമാസത്തിന്റെ ഭാഗമായിട്ട് ഈ ദിവസം നമ്മുടെ വീട്ടിലാണ് പ്രെയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഒരു പോസിറ്റിവിറ്റി വീട്ടിൽ ഫുള്ളുണ്ട് കേട്ടോ. 2 ദിവസമായിട്ട് കൊണ്ടുപിടിച്ച ക്ലീനിങ് ആണ്. നമ്മുടെ വീട്ടിലോട്ട് മാതാവ് വരുമ്പോൾ എത്രത്തോളം വൃത്തിയാക്കി ഇടാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയാക്കി ഇടാനാണ് ഞാൻ ശ്രമിക്കണേ. ക്ലീനിങ് എന്നെക്കാളും കൂടുതലായിട്ട് അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. ശരിക്കും ഒക്ടോബർ 1 സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. എന്തോരം വൃത്തിയാക്കിയിട്ടും എന്തോരം അലങ്കരിച്ചിട്ടും മതിയാവണില്ല എന്നൊരു തോന്നലായിരുന്നു. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.